വിളക്കണഞ്ഞു, വെളിച്ചം ബാക്കി. ഇത് അകാലത്തിൽ പൊലിഞ്ഞുപോയ മക്കരപ്പറമ്പ് കാച്ചിനിക്കാട്ടെ ഡോക്ടർ അഹമ്മദ് സിറാജ്. ഇരുപത്തിയേഴാം വയസ്സിൽ മരണമെത്തും മുമ്പ് സിറാജ് ചെയ്തു തീർത്ത നന്മകൾ എണ്ണിത്തിട്ടപ്പെടുത്താവുന്നതല്ല. മാരക രോഗം വന്ന് മരണത്തിന് കീഴടങ്ങുമ്പോഴും അചഞ്ചലമായ വിശ്വാസത്തിന്റെ വഴിയിൽ വിജയം നേടാനുള്ള പോരാട്ടത്തിന്റെ വഴിത്താരയിലായിരുന്നു. സിറാജ് എന്ന നന്മയെക്കുറിച്ച് സഹോദരൻ സക്കീർ കളപ്പാടൻ രചിച്ച് ശിവദാസ് വാര്യർ ആലപിച്ച കവിത കേൾക്കാം.
പിന്നിട്ട പാതയിൽ വെട്ടം പരത്തി കിനിയുന്ന കനിവുകൾ ഹൃത്തിൽ ചുരത്തി നിബിഡ മധ്യത്തിലരുമയിൽ അരുമയായി കനവുകൾക്കൊക്കെയും ചിറകുകൾ വെച്ചു നീ മുമ്പേ പറന്നുപോയി, മുമ്പേ മറഞ്ഞുപോയി. ജാടകൾ തീർക്കുന്ന ഓടകൾ താണ്ടി എളിമ തൻ തെളിമയിൽ നീന്തിത്തുടിച്ചു നീ ഒരുമകൾ പൂക്കുന്ന ഈ പുഷ്പവാടിയിൽ ഇളം കാറ്റു വീശിത്തണുക്കുന്ന വാടിയിൽ വാടാതെ മിഴി തൂകി നിൽക്കവേ മാഞ്ഞുപോയി. ഏഴകൾ കേഴുന്നൊരാതുരാലയമിതിൽ രോദനം കേൾക്കുന്ന വാതായനങ്ങളിൽ ആലംബഹീനർ തപിക്കും നിടങ്ങളിൽ സാന്ത്വന സ്പർശമായി തൂവൽ പിടിച്ചു നീ മർത്യജന്മത്തിനർത്ഥം കൊടുത്തുപോയി. കത്തും വിളക്കായി വഴികാട്ടി നിൽക്കവേ നാളം പരത്തി പറന്നുപോയല്ലോ നീ. നിന്നാത്മബന്ധത്തിനോർമ്മകൾ ചാർത്തുവാൻ വാനിൽ ഒരു ശോഭ താരകമായി നീ, വാനിൽ ഒരു ശോഭ താരകമായി നീ.